ഹായ്, നമസ്കാരം. നമ്മുടെ തയ്യൽ കടയുടെ ഉദ്ഘാടനമായിരുന്നു ഇന്ന്. അത് കഴിഞ്ഞു. ഇതാണ് തയ്യൽക്കട, നമ്മുടെ തയ്യൽക്കടയാണിത്. അതിൻ്റെ ബ്ലോക്കും കാര്യങ്ങളൊക്കെയാണിത്. പുതുപ്പള്ളിയിൽ നമ്മുടെ ഉമ്മൻചാണ്ടി സാറിൻ്റെ അങ്ങോട്ട് തിരിയുന്ന ആ ഒരു ഇപ്പുറത്തായിട്ടൊരു വലിയ ബിൽഡിംഗ് ഉണ്ട്. ആ ബിൽഡിങ്ങിലാണ് നമ്മുടെ കട. ബാർബിക്യൂ ഒക്കെ അതിൻ്റെ താഴെയായിട്ട് സ്ഥിതി ചെയ്തത്. ഇനി നമ്മുടെ കടയുടെ അകത്തേക്ക് കയറി നമുക്കിതെല്ലാം ഒന്ന് കാണാം. എല്ലാം ഷൂട്ട് ചെയ്തു. നമ്മുടെ തുണിയൊന്നും അടുക്കിയില്ല, ഇതെല്ലാം സെറ്റ് ചെയ്യാൻ കിടക്കുകയാണ്. തുണി കച്ചവടം കൂടെയുണ്ട്. എല്ലാം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കുക. ഇതെല്ലാം ഒന്ന് ഇവിടുത്തെ ഇനി ഇവിടെ എല്ലാം കബോർഡും സെറ്റ് ചെയ്യാനുണ്ട്. കബോർഡ് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയും കബോർഡുണ്ട്. ഇതെല്ലാം കഴിയുമ്പോഴത്തേക്ക് നമുക്കിതെല്ലാം സെറ്റ് ചെയ്തിട്ട് തുണി ഇടണം. പിന്നെ അതുപോലെ തുണി സെറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മളിവിടെ ഇതാണ് നമ്മുടെ മെഷീൻസൊക്കെ സ്റ്റിച്ചിങ് ചെയ്യാനുള്ളതാണ്. ഏത് ലേഡീസ് വർക്കുകളും നമ്മളിപ്പം തൽക്കാലം ചെയ്തു കൊടുക്കും. അത് കഴിയുമ്പോഴത്തേക്ക് ജെൻസിൻ്റെ വർക്ക് കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിപ്പോഴല്ല, ഇതിൻ്റെ പുറകെ നമ്മൾ ചെയ്യാനാണ് പ്ലാൻ ചെയ്യുന്നത്. എല്ലാവരുടെയും സഹകരണവും അനുഗ്രഹാശംസകളും ഉണ്ടാകണമെന്ന് വളരെ വിനയത്തോടു കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഹരി ഓം.